യോഹന്നാൻ 8:34, പാപം ചെയ്യുന്നവൻ, നമ്മളെങ്ങനെ വിശുദ്ധി വരുവാണല്ലോ, വിശുദ്ധിയിലേക്ക് ദൈവം സൃഷ്ടിച്ചു, നമ്മൾ പാപം ചെയ്യുന്നു, നമ്മൾ പാപം ചെയ്യുന്നു. ബൈബിൾ പറയാണ് യോഹന്നാൻ 8:34, പാപം ചെയ്യുന്നവൻ പാപത്തിന്റെ അടിമയാണ്. പാപം ചെയ്യുന്നവൻ പാപത്തിന്റെ അടിമയാണ്. നിങ്ങൾ ചുമ്മാ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ എന്ത് പാപം ചെയ്താലും, നിങ്ങൾ കുഞ്ഞു കുഞ്ഞു പാപങ്ങളായിരിക്കും ചെയ്യുന്നത്, വലിയ വലിയ പാപങ്ങളായിരിക്കും ചെയ്യുന്നത്, നിങ്ങളത് ചെയ്യുമ്പം നിങ്ങൾ അതിന് അടിമയാണ് പറയുന്നത്. അടിമയുടെ ഒരു പ്രത്യേകതയുണ്ട്. യോഹന്നാൻ 8:34, പാപം ചെയ്യുന്ന പാപത്തിന്റെ അടിമയാണ്. അടിമ ഒരിക്കലും ഭവനത്തിൽ വസിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അടിമ ഒരിക്കലും ഭവനത്തിൽ വസിക്കുന്നില്ല, ഒരിക്കലും വസിക്കുന്നില്ല. അടിമ ഒരിക്കലും ഭവനത്തിൽ, പാപം നിങ്ങളുടെ ഉള്ളിൽ കിടക്കുവാണെങ്കിൽ നിങ്ങൾക്ക് പറ്റത്തില്ല. നിങ്ങൾക്ക് ഇത് ഇത് അടിമ ഒരിക്കലും ഭവനത്തിൽ വസിക്കുന്നില്ല, അടിമ ഒരിക്കലും വസിക്കുന്നില്ല. അതായത് നിങ്ങളുടെ ഉള്ളിലൊരു, നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾ അടിമ എന്ന അർത്ഥം എന്നാ, അടിമ എന്ന അർത്ഥം എന്നറിയോ? ഇപ്പം സിബിൻ പാപം ചെയ്തു. സിബിൻ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ, സിബിൻ എന്റെ അടിമയാണെങ്കിൽ ഞാൻ സിബിനോട് പറയും, സിബിനെ ഇങ്ങ് വാ എന്ന് ഞാൻ പറയുന്നു. അപ്പൊ സിബിൻ വരുന്നു, എന്റെ അടിമയാണല്ലോ, സിബിൻ ഓടി വരും. സിബിനെ പോ, സിബിൻ പോവും. പിന്നെ ഞാൻ സിബിനെ ഒരു അരമണിക്കൂർ കഴിഞ്ഞായിരിക്കും വിളിക്കുന്നത്. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് സിബിൻ അടിമയാണല്ലോ, സിബിനെ ഒരു ചായ എടുത്താടാ. അപ്പൊ സിബിനെ എനിക്ക് ചായ കൊണ്ടുതരും. സിബിനെ നീ പൊക്കോ. എന്നിട്ട് ഞാൻ 2 ദിവസം കഴിഞ്ഞ് സിബിനെ വിളിക്കുന്നത്, സിബിനെ ഇങ്ങ് വന്നാടാ, ഇങ്ങനെ ചൊറിഞ്ഞു വന്നാടാ. അപ്പൊ സിബിൻ ചൊറിഞ്ഞു വരുന്നു. അപ്പൊ നമ്മളിങ്ങനെ ഞാൻ എപ്പോ ഓർഡർ ചെയ്യുന്നോ അന്നേരം സിബിൻ അത് ചെയ്യണം, ഞാൻ എപ്പോ ഓർഡർ ചെയ്യുന്നോ അന്നേരം സിബിൻ അത് ചെയ്യണം. നമ്മളിൽ പല ആൾക്കാരും എന്തൊക്കെയോ പാപത്തിന് അടിമയാണ്. ചില സമയത്ത് നമ്മൾ റിലാക്സ്ഡ് ആവും, പക്ഷെ പിന്നെയും നമ്മൾ ആ പാപത്തിലേക്ക് പോകും. ബൈബിളിലെ വചനമുണ്ടേ, ഒരുവൻ ഏതിനാൽ കീഴടക്കപ്പെടുന്നുവോ അവൻ അതിന് അടിമയാണ്. ഒരുവൻ ഏതിനാൽ കീഴടക്കപ്പെടുന്നുവോ അവൻ അതിന്റെ അടിമയാണ്. നിങ്ങള് അടിമയാണേ. നമ്മൾ പാപം, ഞാനിപ്പോ ഒരു പാപം ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ അതിന്റെ അടിമയാണെന്നുള്ളൊരു സാധനം നിങ്ങളുടെ മനസ്സിലുണ്ടാവണേ. അടിമ ഒരിക്കലും ഭവനത്തിൽ വസിക്കുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ഭവനത്തിൽ വസിക്കണോ എന്നുള്ളതാണ് ഒന്നാമത്തെ സാധനം. ഇനി എന്നാ ഒരു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ.
കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ
പ്പെട്ടവളാകുന്നു. ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. വിശുദ്ധ മറിയമേ, തമ്പുരാന്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിക്കണമേ.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ഇനി
ആമേൻ.
ഇതിനകത്തെ ഒരു സാധനം കേട്ടോ, റോമ 6:12. ജഡമോഹങ്ങൾ നിങ്ങളെ, ഇത് ഞാൻ ഇങ്ങനെ പറയുന്നത് എന്തിനാന്ന് വെച്ചാലേ, ഈ ചില പാപത്തിന്റെ അടിമയായിട്ട് കിടക്കുന്ന ആൾക്കാർക്കൊക്കെ, അടിമയുള്ള ആൾക്കാർക്ക്, ഇപ്പൊ ഈ പാപം എന്നൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ വമ്പൻ പാപങ്ങൾ ആലോചിക്കണ്ട. ചില ആൾക്കാർ വമ്പൻ പാപങ്ങൾ ആലോചിക്കാം, ചില ആൾക്കാർ ചെറിയ ചെറിയ പാപങ്ങൾ ആലോചിച്ചു. ചെറിയ ചെറിയ പാപങ്ങള്, പരദൂഷണം, പിന്നെ കുറ്റപ്പെടുത്തുക, ഈ ചില ചിന്തകളൊക്കെ, ചില പാപങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്ത് വേണം ആലോചിച്ചു പാപം. പക്ഷെ എല്ലാം പാപമാണ്. കുഞ്ഞു കുഞ്ഞു പാപങ്ങളാണെങ്കിലും വലിയ വലിയ പാപങ്ങളാണെങ്കിലും എല്ലാ പാപമാണ്. റോമ 6:12. ജഡമോഹങ്ങൾ നിങ്ങളെ കീഴ്പ്പെടുത്താൻ തക്ക വിധം പാപം നിങ്ങളുടെ മർത്യ ശരീരത്തിൽ ഭരണം നടത്താതിരിക്കട്ടെ. റോമ 6:12, ജഡമോഹങ്ങൾ നിങ്ങളെ കീഴ്പ്പെടുത്താൻ തക്ക വിധം പാപം നിങ്ങളുടെ മർത്യ ശരീരത്തിൽ ഭരണം നടത്താതിരിക്കട്ടെ. എന്നിട്ട് പറയുവാണ്, നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ഉപകരണങ്ങളായി പാപത്തിന് സമർപ്പിക്കരുത്. റോമ 6:12. നിങ്ങൾക്ക് ബൈബിൾ നോക്കാൻ പറ്റത്തില്ലെങ്കിൽ നിങ്ങളത് കേൾക്കണം, കണ്ണടച്ച് കേൾക്കണം. നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ഉപകരണങ്ങളായി പാപത്തിന് സമർപ്പിക്കരുത്. പാപത്തിന് സമർപ്പിക്കരുത്. ഇത്രയും കേൾക്കുക. ജഡമോഹങ്ങൾ നിങ്ങളെ കീഴ്പ്പെടുത്താൻ തക്കവിധം പാപം നിങ്ങളുടെ മർത്ത ശരീരത്തിൽ ഭരണം നടത്താതിരിക്കട്ടെ. നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ഉപകരണങ്ങളായി പാപത്തിന് സമർപ്പിക്കരുത്. അപ്പൊ നമ്മൾ നമ്മുടെ അവയവങ്ങളെ നമ്മളിങ്ങനെ പാപത്തിന് സമർപ്പിച്ചിട്ടുണ്ടോ എന്നൊരു സാധനം നിങ്ങൾ ചിന്തിക്കണം. ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരണം. ഇത്ര കാര്യം കൊണ്ടുവന്നാൽ മതി. നമ്മൾ എന്തെങ്കിലും ഒരു പാപം നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളതിന് അടിമയായി മാറുന്നുണ്ട്, നമ്മൾ അതിനിങ്ങനെ സമർപ്പിക്കുന്നുണ്ട്. ആ ഒരു സാധനം നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരണം. ഇനി പറയുവാണ്, യെസ്, ഇനി പറയാണ്, അത് കഴിഞ്ഞ് ബാക്കി പറയുവാണ് ഇങ്ങനെ, പ്രത്യുത, പാപത്തിന് സമർപ്പിക്കരുത്, പ്രത്യുത മരിച്ചവരിൽ നിന്ന് ജീവൻ പ്രാപിച്ചവരായി നിങ്ങളെ തന്നെയും നീതിയുടെ ആയുധങ്ങളായി നിങ്ങളുടെ അവയവങ്ങളെയും ദൈവത്തിന് സമർപ്പിക്കുവിൻ. മരിച്ചവരിൽ നിന്ന് ജീവൻ പ്രാപിച്ചവരായി നിങ്ങളെ തന്നെയും നീതിയുടെ ആയുധങ്ങളായി നിങ്ങളുടെ അവയവങ്ങളെയും ദൈവത്തിന് സമർപ്പിക്കുവിൻ. ഞാൻ ഇത്രയും പറഞ്ഞ എന്താണെന്ന് വെച്ചാണ്ടല്ലോ, നമ്മുടെ ഉള്ളിലെ ഈ പാപത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു ആഗ്രഹം ഉണ്ടാവണേ. പാപത്തിൽ നിന്ന് ഇങ്ങനെ രക്ഷപ്പെടാനൊരു ആഗ്രഹം ഉണ്ടാവണം. പാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഉണ്ടാവെന്ന് പറഞ്ഞാൽ അങ്ങനെ അതേ നമ്മളിപ്പോ ആലോചിക്കുമ്പം ഇപ്പൊ ഞാനിങ്ങനെ പറയുമ്പം ഞാനങ്ങനെ വലിയ പാപങ്ങളൊന്നും ചെയ്യുന്നില്ലല്ലോ, ഞാനങ്ങനെ ഭയങ്കര വലിയ വലിയ പാപങ്ങളൊന്നും ചെയ്യുന്നില്ലല്ലോ, പിന്നെ എന്താണ് എനിക്കങ്ങനെ ഭയങ്കര വലിയ പാപങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല, പിന്നെ ചെറിയ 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 തെറ്റുകളിലേക്ക് ഞാൻ വീണു പോകുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ഇതിനകത്തുണ്ട്. ചില ആൾക്കാർ ഈ പാപത്തിൽ ഇങ്ങനെ സിക്കായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. പാപത്തിൽ ഇങ്ങനെ ചില ഒരു പാപമായിരിക്കും, ആ പാപത്തിൽ ഇങ്ങനെ സിക്കായിട്ടിരിക്കുന്ന ആൾക്കാർ ഇതിനകത്തുണ്ട്. ആ പാപത്തിൽ നിന്ന് മാറാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള ആൾക്കാർ ഇതിനകത്തുണ്ട്. അങ്ങനെ പല ടൈപ്പ് ഓഫ് ആൾക്കാർ ഇതിനകത്തുണ്ട്. ഇതിനകത്ത് നക്കി ഇങ്ങനെ ഈ പുറത്ത് വരണമെങ്കിലേ നമ്മുടെ ഉള്ളില് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എന്നാ വിശുദ്ധിക്ക് വേണ്ടി ഭയങ്കര ആഗ്രഹം ഉണ്ടാവണേ. വിശുദ്ധിക്ക് വേണ്ടി, വിശുദ്ധിക്ക് വേണ്ടി നമുക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടാവണം. വിശുദ്ധിക്ക് വേണ്ടി ആഗ്രഹം, വിശുദ്ധി എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ ഇങ്ങനെ വരുന്നൊരു സാധനം എന്ന് പറഞ്ഞാൽ ശരീരവിശുദ്ധി മാത്രമാണ്. ശരീരത്തിന്റെ വിശുദ്ധി, സെക്ഷുവൽ സിൻസിനോടുള്ള അതിനകത്തുനിന്ന് മാറുന്നൊരു സാധനം മാത്രമാണ് നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത്. പക്ഷേ എന്നാ ബൈബിളിൽ ഇങ്ങനെ ഈ പറഞ്ഞ സാധനം പറഞ്ഞാല് എന്നാ ഹൃദയ വിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണുന്നതാണ്. ഹൃദയ വിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ. നമ്മുടെ ഹൃദയം വിശുദ്ധമാണോ? നമ്മുടെ ഹൃദയം വിശുദ്ധമാണോ എന്നൊരു സാധനമാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. നമ്മുടെ ഹൃദയം വിശുദ്ധമാണോ?